ദൈവത്തിന്റെ പൊന്നുമക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വചനം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പൗലോസ് ശ്ലീഹ ഒരു കാര്യം പറയുന്നുണ്ട്. രക്ഷപ്പെട്ട ശേഷം ദ്വീപിന്റെ പേർ മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. അവിടുത്തെ ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണ ദയ കാണിച്ചു. മഴയും ശീതവും നിമിത്തം തീ കൂട്ടി ഞങ്ങളെയൊക്കെയും കൈക്കൊണ്ടു. ഈ രണ്ടാമത്തെ വചനത്തിനകത്തുനിന്ന് ഒരു അനുഗ്രഹ വാക്ക് നിങ്ങൾക്ക് തരാനാണ് നിങ്ങളുടെ അരികിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് ഇതിനകത്ത് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു കാര്യം, പരിചിതമല്ലാത്തൊരു പുതിയ നാട്ടിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് പൗലോസ് ശ്ലീഹ. ഒരു ദുരന്തത്തെ തുടർന്നാണ് താൻ കപ്പൽ ഛേദത്തിലേക്ക് അകപ്പെട്ടതിനെ തുടർന്ന് നീന്തി കയറുകയായിരുന്നു. വലിയൊരു കപ്പൽ നശിച്ചുപോയ ആ കടലിൽ തനിക്ക് നീന്തി കയറുവാൻ ഒരു പലക കിട്ടി എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹമാണ്. വലിയ കാര്യങ്ങൾ തകരുമ്പോഴും നീ രക്ഷപ്പെടാൻ പോകുന്ന ചെറിയ കാര്യങ്ങളാലായിരിക്കും. ഇത് ദൈവത്തിന്റെ നീതിയാ, മറന്നു പോകരുത് കേട്ടോ. വലിയ ചില നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നു പോയെങ്കിലും നീ നേടും, ഉയർന്നു വരും. അതിന് വലിയ വലിയ സംവിധാനങ്ങളൊന്നും വേണ്ട, ചെറുകാര്യങ്ങളാൽ നീ കയറി വരും. ശ്രദ്ധയോടെ കേൾക്കുക. ഇങ്ങനെ പുതിയൊരു നാട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആ നാട്ടിലുള്ളവർ അദ്ദേഹത്തോട് അസാധാരണമായ ദയ കാണിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. മഴയും ശീതവും നിമിത്തം തീ കൂട്ടി അവർ അവരെ കൈക്കൊണ്ടു. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങളെ ദയാപൂർവം കൈക്കൊള്ളുന്ന, നിങ്ങളോട് അസാധാരണമായ ദയ കാണിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾ ചെന്ന് പെടുന്ന ഇടത്ത് നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടാൻ പോവുകയാണ്. ഞാനിത് പറയുമ്പോൾ സാധാരണ മാനുഷിക പരിഗണനയെക്കുറിച്ചല്ല പറയുന്നത്. നോർമലി മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന ഒരു ദയാവായ്പിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. ഈ വചനം അതിനെക്കുറിച്ചല്ല പറയുന്നത്. അസാധാരണമായ ദയ, അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ദയയുമുണ്ട്, ഒരു അസാധാരണത്വവുമുണ്ട്. അസാധാരണത്വം നിറഞ്ഞതായ ഒരു ദയ, സാധാരണ പ്രതീക്ഷിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ഒരു ദയ ഉണ്ടായി. നിങ്ങൾ ഇന്ന് ഏർപ്പെടുന്ന പ്രയാസത്തിന്റെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോകുന്ന ഒരു വലിയ കാര്യം ഇത് തന്നെയായിരിക്കും. എന്താണ്? അസാധാരണമായ ദയ മറ്റുള്ളവർ കാണിക്കുന്ന നിലയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപാടുകൾ ചെയ്യും. മറ്റുള്ളവരുടെ മനസ്സിനകത്ത് സാധാരണ നിലയ്ക്ക് അതീതമായി നിങ്ങളെ കെയർ ചെയ്യാനുള്ള പ്രേരണ ദൈവം അവർക്ക് കൊടുക്കും. മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ മുഖം കാണുമ്പോൾ അതിനോട് ഇതുവരെയും പിശാച് മറ്റുള്ളവരുടെ മൈൻഡിനകത്ത് ഡിസൈൻ ചെയ്തിട്ടത് വെറുപ്പും മാനസിക പിരിമുറുക്കങ്ങളുമൊക്കെയാണെങ്കിൽ, നനഞ്ഞു വിറച്ച് ചെന്ന് നിൽക്കുന്ന പൗലോസ് ശ്ലീഹായെ കണ്ടപ്പോൾ, ആ മനുഷ്യന്റെ വിറച്ചു നിൽക്കുന്ന വെള്ളത്തിൽ നനഞ്ഞു നിൽക്കുന്ന കോലം കണ്ടപ്പം അവർക്ക് അദ്ദേഹത്തോട് തോന്നിയതൊരു സാധാരണ തോന്നുന്നതിനേക്കാളും അതീതമായ ഒരു ദയാവായ്പായിരുന്നു. നിന്റെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൻ്റെ അകത്തെ രൂപം കാണുമ്പോൾ, നിങ്ങളുടെ മുഖം, നിങ്ങളുടെ വാക്ക് കേൾക്കുമ്പോൾ, നിങ്ങളുടെ ഫോൺ കോള് കേൾക്കുമ്പോൾ, നിങ്ങളുടെ ഒരു മെയിൽ കാണുമ്പോൾ നിങ്ങളോട് ദയ തോന്നാനുള്ളൊരു പ്രേരണ മറുഭാഗത്ത് തമ്പുരാൻ അവിടെ ക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ട് ഇന്ന് രാവിലെ, ഇന്ന് പകൽ, ഇന്ന് രാത്രികളിൽ ഈ ദൈവാലോചനയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുവാനായി മുട്ടുമടക്കുന്ന സകലരോടും ഞാൻ പറയുന്നു, നിന്റെ പ്രയാസത്തിന്റെ മറുവശത്ത് നിന്നെ ഫേസ് ചെയ്യാൻ നിൽക്കുന്നവരുടെ ഉള്ളിൽ ദൈവം നിന്റെ കാര്യത്തിന് അനുകൂലമായൊരു തീരുമാനമെടുക്കാനും അവരുടെ കരുണാപൂർവമായുള്ള ഇടപാടിനാൽ ചില ക്രമീകരണങ്ങൾ ഒരുക്കപ്പെടാനുമുള്ളതായ സംവിധാനം സൃഷ്ടിക്കാൻ പോകുകയാണ്. മാറ്റങ്ങൾ ആരംഭിക്കുന്ന നേരത്ത് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ചില നാശങ്ങളുടെയും നഷ്ടങ്ങളുടെയും വേദനകളുടെയും അപ്പുറത്ത് ഞങ്ങൾക്ക് വേണ്ടി പുതിയ ചില പാന്താവുകൾ ദൈവം തുറന്നു തരുമ്പോൾ, ജീവിതം രക്ഷപ്പെടുത്താനുള്ള കൊതിയോടുകൂടെ കാലെടുത്ത് വെക്കുന്ന അത്തരം ഇടങ്ങളിൽ, ഒരുപക്ഷെ പുതിയൊരു രാജ്യത്തായിരിക്കാം, പുതിയൊരു ജോലി സ്ഥലത്തായിരിക്കാം, അവിടെ ചെന്ന് കയറുമ്പോൾ അപരിചിതമായ സ്ഥലത്തു നിന്നൊരു റാഗിങ് ഉണ്ടാകുമോ എന്നുള്ള ഭയം മൈൻഡിനകത്ത് കിടക്കുമ്പോൾ, ഇല്ല, പ്രതീക്ഷിച്ചതിന് വിപരീതമായി ദയയുമല്ല അസാധാരണമായ ദയ തന്നെ ഉയർന്നു വരുന്നു എന്ന് ആത്മാവ് വെളിപ്പെടുത്തുന്ന വിധത്തിലുള്ളൊരു സാഹചര്യത്തെ പരിശുദ്ധാത്മാവ് അവിടെ അങ്ങയുടെ പൊന്നു മക്കൾക്ക് വേണ്ടി ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഇതിനാൽ ഇന്ന് ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം കർത്താവ് ഒരുക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. പ്രാർത്ഥിച്ചിവരെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളോട് മനുഷ്യർ അസാധാരണ ദയാപൂർവം ഇടപെടും. നിങ്ങളോട് ചില സ്ഥാപനങ്ങൾ കരുണ കാണിക്കും. നിങ്ങളോട് ചില മനുഷ്യർ പക വെച്ചു പുലർത്താതെ സഹാനുഭൂതിയോടുകൂടെ ഇടപെടും. നിങ്ങൾക്ക് ദയയും കാരുണ്യവും കിട്ടത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ഇടത്തു നിന്നും അത് അതിശക്തമാം വിധം വെളിപ്പെടുന്ന നിലയിലുള്ള പ്രവൃത്തി കർത്താവ് അവിടെ ഒരുക്കും. ഹൃദയങ്ങളുടെ രൂപകൽപ്പന ദൈവത്തിൻ്റെ കൈകളിലിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഉന്നതരായ രാജാക്കന്മാരുടെ ഹൃദയത്തെക്കുറിച്ച് തന്നെ ബൈബിൾ പറയുന്നു, രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് പോലെ ഇരിക്കുന്നു, തനിക്കിഷ്ടമുള്ളിടത്തേക്ക് അവൻ അതിനെ തിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി തിരിയേണ്ട ഹൃദയമേതോ അത് തിരിയും. നിങ്ങൾക്ക് വേണ്ടി ചലിക്കേണ്ട കൈയേതോ അത് ചലിക്കും. നിങ്ങൾക്ക് വേണ്ടി പുറപ്പെടേണ്ട ഉത്തരവേതോ അത് പുറപ്പെടും. ദൈവം കാര്യങ്ങളെ ക്രമീകരിക്കും. ധൈര്യമായിരിക്കെ. ഈ ദിവസം നിങ്ങൾക്ക് അതിവിജയത്തിൻ്റെ ദിവസമാണ്. സകല ദൈവകൃപകളാലും പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കട്ടെ. ഹൃദയം തുറന്ന ദൈവത്തിൻ്റെ മകൻ കർത്താവിൻ്റെ അഭിഷക്തൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിത്യദൈവമാം പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം, കർത്താവാം യേശുവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.